Hi my dear friends, അപ്പോൾ അതാണ്ട് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് ഒരു ഹെൽത്തി കേക്കാണ്. നമ്മളുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടാപ്പൊടിയും 2 റോബസ്റ്റ പഴവും, അത് നല്ല പഴുത്ത് എടുത്ത് കളയാറായ പഴമൊക്കെ ആണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ദാ ഇതുപോലൊക്കെ നല്ല സോഫ്റ്റായിട്ടുള്ളൊരു കേക്കാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം എന്തായാലും നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ guys, welcome back to my channel. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ ഇത് ഹെൽത്തി കേക്കാണെന്ന്. അപ്പോൾ അതിനകത്ത് എന്ത് വേണ്ട? ഷുഗർ വേണ്ട. അതിന് പകരം നമുക്ക് ശർക്കര മതി. ഏകദേശം ഒരു 50-100 ഗ്രാം വരും. ഒരു 3/4 കപ്പ് വെള്ളത്തിനകത്ത് നമുക്കിതിനെ ഒന്ന് നല്ല രീതിയിലൊന്ന് ശർക്കര പാനി തയ്യാറാക്കി എടുക്കണം. അതാണ് നമ്മുടെ ഫസ്റ്റ് പ്രോസസ്സ്. അത് കഴിഞ്ഞാൽ നമ്മളുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസിനെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് അരിച്ച് മാറ്റാൻ വേണ്ടി ആദ്യം ഒരു കപ്പ് മൈദ, അര table spoon baking soda, 1 teaspoon baking powder, ഇത്രയും ഒരു നുള്ളുപ്പും കൂടിയിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കിയ ശേഷം ഒരു 3 തവണ ഇതിനെ അരിച്ച് മാറ്റുക. ഇതെന്തിനാണ് അരിച്ച് മാറ്റുന്നതെന്ന് ഞാൻ ഓൾറെഡി കേക്ക് ഉണ്ടാക്കുന്ന എല്ലാ വീഡിയോസിനകത്തും പറഞ്ഞിട്ടുണ്ട്. ഇവിടെയും ഞാൻ പറയുന്നു, നമ്മുടെ കേക്കിൻ്റെ സോഫ്റ്റ്നെസ്സിനകത്ത് അതിൻ്റെ സീക്രട്ടാണ്, മെയിനായിട്ടുള്ള സീക്രട്ടാണ് എന്തെന്ന് പറയുന്നത് ഈ അരിക്കൽ എന്നുള്ള ഒരു പ്രോസസ്സ്. അത് ചെയ്യുവാണെങ്കിൽ ഒരു 2-3 തവണയെങ്കിലും നമ്മൾ ആ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസിനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ടൊക്കെ ഒന്ന് അരിച്ച് മാറ്റുവാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടായിരിക്കും നമ്മുടെ കേക്ക് ഇരിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് 3 പ്രാവശ്യം ഒന്ന് അരിച്ച് മാറ്റി വെക്കാം. അത് ഏകദേശം ഒന്ന് ഓക്കെയായാൽ നമുക്ക് നേരെ നമ്മളുടെ റോബസ്റ്റായ ഒരു ബൗളിലേക്ക് ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട ശേഷം ഫോർക്ക് ഉപയോഗിച്ച് അതിനെ നല്ല രീതിയിലൊന്ന് പേസ്റ്റാക്കുക. ഇങ്ങനെ ഇങ്ങനെ ഉടച്ചുടച്ചുടച്ചുടച്ചുടച്ചുടച്ച് നല്ല രീതിയിലൊന്ന് പേസ്റ്റ് ഒരു ഏകദേശം ഒരു ഇങ്ങനെ അതിനകത്ത് കാണാൻ പറ്റും. ആ ഒരു സ്റ്റേജ് വരെ നമ്മളിതിനെ ഉടച്ച് വെക്കുക. ഏകദേശം എന്താണ്ട് ഈ ഒരു കൺസിസ്റ്റൻസി ആവുന്നിടം വരെ നമ്മൾ ആ പഴത്തിന് നല്ല പോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. ഇനി ഇത് സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ കേക്കിങ്ങിൻ്റെ ബാക്കിയുള്ള പ്രോസസ്സിലേക്ക് കടക്കാം. അതായത് നമ്മുടെ സ്ഥിരം പ്രോസസ്സ്, 2 മുട്ട എടുക്കുക, അതിനെ നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അത് നല്ല നല്ല രീതിയിൽ നല്ല ഫ്ലഫി ആവുന്ന രീതിയിൽ നമ്മൾ ബീറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കതിനകത്തേക്ക് വാനില എസൻസ് ഒഴിച്ച് കൊടുക്കണം. അതായത് 1 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ച് അതും മുട്ടയായിട്ട്, അതായത് നമ്മുടെ ആ ഒരു മുട്ടയുടെ എഫക്റ്റ്, ആ ഒരു എഫക്റ്റ് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ വാനില എസൻസ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം അതിൻ്റെ ആ ഒരു ഗ്യാസ് മാറാൻ വേണ്ടി അതൊഴിച്ച് കൊടുത്ത് അത് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്ത ശേഷം അര കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നല്ല രീതിയിലൂടെ ഒന്ന് ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പാനിയാക്കി വെച്ചേക്കുന്നില്ലേ നമ്മുടെ ശർക്കര പാനി, അത് നമുക്കതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കാം. അത് ഒഴിച്ച് കൊടുത്ത് ഇത്രയും മാത്രം മതി ബീറ്ററിൻ്റെ ആവശ്യം. ഇതുകൂടെ ഒന്ന് ജസ്റ്റ് ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ബീറ്ററിൻ്റെ ആവശ്യം കഴിഞ്ഞു. ബീറ്ററിനെ മാറ്റിയെടുത്തിട്ട് നമുക്കിനി അടുത്ത നമ്മളുടെ സ്പാച്ചില എടുക്കാം. സ്പാച്ചിലയോ സ്പൂണോ എനിത്തിങ്. അപ്പം അതെടുത്തിട്ട് നമ്മളുടെ പഴമില്ലേ, നമ്മൾ ഉടച്ച് വെച്ചേക്കുന്ന നമ്മുടെ ആ ഒരു മെയിൻ ഇൻഗ്രീഡിയൻസ് ഇട്ട് നമുക്ക് കൊടുക്കാം. ആ പഴവും കൂടെ ഇട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കിയ ശേഷം ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്, അതായത് ഒരു 2-3 തവണയായിട്ട് ഈ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസിനെ നമുക്കതിനകത്തേക്ക് ഇട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിലെന്ന് പറയുമ്പം ഓവർ മിക്സ് ആവരുത്, ഒരു അത്യാവശ്യം ഉള്ള രീതിയിൽ നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമുക്കൊരു 2-3 തവണയായിട്ട് നമ്മുടെ ആ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസിനെ അതിനകത്തേക്ക് ഇട്ട് നല്ല രീതിയിലൊന്ന് സെറ്റാക്കി എടുക്കാം. ഏകദേശം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ വിനീഗർ ഒഴിച്ച് കൊടുക്കാം. ഈ വിനീഗർ ഒഴിച്ച് കൊടുക്കുന്നത് നമ്മളുടെ ലാസ്റ്റ് പ്രോസസ്സാണ്. അതായത് നമ്മൾ കേക്ക് ടിന്നിലേക്ക് നമ്മളുടെ ആ ഒരു കേക്കിൻ്റെ ബേസ് ഒഴിച്ച് കൊടുക്കുന്നതിന് തൊട്ട് മുന്നേ വേണം നമ്മൾ ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്നത്. ഇനി നമുക്കൊന്നും ചെയ്യണ്ട, നേരെ നമ്മൾ കേക്ക് ടിന്നിൽ എടുക്കുക, അതിനകത്തേക്ക് നമ്മളുടെ ആ ഒരു മിക്സിനെ ഒഴിച്ച് 2-3 തവണ ഒന്ന് ടാപ്പ് ചെയ്ത് അതിനകത്ത് ബബിൾസൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമ്മൾ നേരെ അടുപ്പിലേക്ക് വയ്ക്കുന്നു, അതിനെ വേവിച്ചെടുക്കുന്നു. വേവിക്കുമല്ലോ, ബേക്ക് ചെയ്യുക അല്ലേ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ബേക്ക് ചെയ്ത് സെറ്റാക്കി എടുക്കുന്നു. ഒരു 40 to 45 minutes മാത്രം മതി ഈ ഒരു കേക്ക് സെറ്റായി വരാൻ. അപ്പം എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല ഹെൽത്തിയാണ്. ഡയറ്റൊക്കെ എടുത്ത് ബോറടിച്ച് ഇരിക്കുന്നതാണോ നിങ്ങളെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് നമുക്ക് ട്രൈ ചെയ്ത് കൊടുക്കാം. കാരണം നമ്മളിതിനകത്ത് അനാവശ്യമായിട്ടൊന്നും ചെയ്യുന്നില്ല, നമ്മൾ ജസ്റ്റ് ഒരു അരക്കപ്പ് അത്രയൊന്നുമില്ല, എന്നാലും നമ്മുടെ കേക്കിന് സോഫ്റ്റ്നെസ്സിന് വേണ്ടിയിട്ടല്ലേ. അപ്പം അതെന്തായാലും നിങ്ങൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യമാണല്ലോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പം ഇതെന്തായാലും അടിപൊളി കേക്കാണ്. ഇതാണ് ഇപ്പോൾ കട്ട് ചെയ്യുമ്പോഴാണെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല സോഫ്റ്റായിട്ടാണ് നമ്മുടെ കേക്ക് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്തായാലും ഇതൊന്ന് കഴിച്ച് നോക്കിയതിന് ശേഷം, അതായത് ഉണ്ടാക്കി കഴിച്ച് നോക്കിയതിന് ശേഷം എങ്ങനെ ഉണ്ടായിരുന്നു, കൊള്ളത്തില്ലേ, കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ലെന്ന് പറ, കൊള്ളാമെങ്കിൽ കൊള്ളാമെന്ന് പറ, എന്തായാലും നിങ്ങൾ കമൻറ്റ് വഴി അറിയിക്കണം. അപ്പം ഇതുപോണക്കുള്ള കുറേ കേക്കിൻ്റെ വീഡിയോസ്, കുറേ ചായക്കടികൾ, ബ്രേക്ക്ഫാസ്റ്റ്, അപ്പോൾ എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും എൻ്റെ ചാനലൊന്ന് കയറി നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ ഓക്കെ, ബൈ ബൈ.